വെനസ്വേലയിലെ ആക്രമണത്തെ വിശദീകരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. Venezuelan president Nicolas മഡുറോയും ഭാര്യയും അമേരിക്കയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്ന് Trump white ഹൌസിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Closely to Maduro, Venezuela was increasingly hosting foreign adversaries in our region and acquiring menacing offensive weapons that could threaten U.S.
ഇറാനിലെ ആക്രമണത്തിന് പിന്നാലെ വെനസ്വേലയിലും കടന്നാക്രമണം നടത്തിയിരിക്കുന്നുവെന്നും operation വിജയകരമായിരുന്നുവെന്നുമാണ് Trump വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്.
interests and lives. And they used those weapons last night. They used those weapons last night, potentially in league with the cartels operating along our border.
Venezuela ഏറ്റെടുക്കുമെന്നും മഡുറോയെയും ഭാര്യയെയും US സൈന്യം arrest ചെയ്തുവെന്നും അവരെ കപ്പലിൽ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കി.
All of these actions were in gross violation of the core principles of American foreign policy, dating back more than 2 centuries.
അമേരിക്കയും Trump ഭരണകൂടവും വർഷങ്ങളായി മഡുറോയെ ഒരു കുറ്റവാളിയായാണ് കണക്കാക്കുന്നത്. മഡുറോയെ പിടികൂടുന്നവർക്ക് $50 million America പ്രഖ്യാപിച്ചിരുന്നു.
And not anymore. All the way back dating to the Monroe Doctrine.
മഡുറോയ്ക്കും ഭാര്യയ്ക്കുമെതിരെ 2 കേസുകളാണ് Manhattan federal കോടതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
And the Monroe Doctrine is a big deal, but we've superseded it by a lot.
ആയുധ ലഹരിക്കടത്തുകൾക്കാണ് മഡുറോയ്ക്കെതിരെ case register ചെയ്തിരിക്കുന്നത്. തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് Trump യുദ്ധക്കപ്പലിൽ കണ്ണുമൂടി കയ്യാമം വെച്ച നിലയിലുള്ള മഡുറോയുടെ ചിത്രം പുറത്തുവിട്ടത്.